Hello, SA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞങ്ങൾ ചേന അമച്ചു, അല്ല മുള വന്നു. ഇതാ അതുപോലെ ഇതാ അതിൽ കൂടെയൊക്കെ ഓരോ അമ്മകൾ വന്നിക്കണു. അതിൻ്റെ ഇടയിൽ ചീരകളും ഉണ്ട് നല്ലോണം. കണ്ടൊക്കെ ചീര അമച്ചു, ചേനകളൊക്കെ അമച്ചു. സൂക്ഷിച്ച് നോക്കിയാലേ കാണുള്ളൂ. കൊണ്ടൊക്കെ ചേനയുടെ അമ്മകൾ, അല്ല ചേനയുടെ മുളകൾ. ചെറിയ ചെറിയ അമ്മ എന്താ മുളകൾ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് വല്ലാതെ കാണാത്തത്. അങ്ങനെ ചേന അമച്ചു. പുല്ല് വന്നിട്ടാണ്. എന്താ തവിഴാമ എത്ര, ഇതൊരു ചീര എത്ര ഒരു മരുന്നൊക്കെയാണെന്ന് പറയുന്നത് കേട്ടു. നമ്മൾ അതാണ് പ്രാവശ്യം ചവിട്ടിലിട്ട് നോക്കുമ്പോൾ നിറച്ച് തവിഴാമ അമച്ചത്. ഒക്കെ പറിച്ച് കളഞ്ഞു. ഇതിലൊക്കെ ഉണ്ടായിരുന്നു, എല്ലാത്തിലും ഉണ്ടായിരുന്നു. ഒക്കെ പറിച്ച് കളഞ്ഞു ഇപ്രാവശ്യം. അതാണ് ചവിട്ടിലയുടെ മീതെ നിറച്ച് തവിഴാമയാണ് മുളച്ചേക്കുക. അതെന്താ മരുന്നിന് പറ്റിയതാന്നൊക്കെ പറയുന്നത് കേട്ടു. നമ്മളത് എടുത്തിട്ടൊന്നുമില്ല. നമുക്ക് എങ്ങനെ മരുന്നാണ് എന്താണെന്ന് നമുക്ക് ആൾക്കാർ പറയുന്നേക്കാണ്ട് മരുന്നാണെന്ന് അത്രേ അറിയുള്ളൂ. അങ്ങനെ ചേന മുക്കൽ ഇതാ നിറച്ച് ചീരകൾ കണ്ടു. ചീര മുറിക്കാനായിരുന്നു. അത് നമ്മൾ കടയിൽ കൊണ്ടുപോയി കൊടുക്കാൻ വെച്ചിട്ടാണ്. നിറച്ചുണ്ട്, അത് എനിക്കുണ്ട് അമ്മകളും ചേന മുളക്കും ചെയ്തേക്കണു. ഇപ്പം 2-3 ദിവസമായിട്ട് നനച്ചിട്ടില്ല ചേന. 2 ദിവസമാണ് കഴിയട്ടെ വെച്ചിട്ടാ. ചേനയൊക്കെ മുള പൊട്ടിക്കണത് ഒക്കെ മുളച്ചിക്കണു. ചീര നുള്ളിയിട്ടില്ല. ഞാൻ ഇന്നലെ കുറച്ച് ചീര നുള്ളി, ഇന്നൊന്നും ചീര നുള്ളിയിട്ടില്ല. താഴെയുണ്ട്, അതേപോലെ പൂളത്തറ കണ്ടത്തിലുണ്ട് നിറച്ച് ചീര അതിലുണ്ട്. അതുകൊണ്ട് എന്തെല്ലാവർക്കും സുഖമല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഫുള്ളാണ്ട് അമച്ചിട്ടില്ല. അമ്മകൾ വരുന്ന ആൾ നമ്മൾ ചവിട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാന്തി വെക്കുമ്പോഴൊക്കെ അമ്മകളുണ്ട്. അങ്ങോട്ടൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ അമ്മകളായിട്ട് വരുന്നുള്ളൂ. ഒക്കെ ചെറിയ ചെറിയ അമ്മകളാണ്. അതിൻ്റെ ഇടയിൽ കൂടെ അരുവ് കൂടെയൊക്കെ നിറച്ച് ചീരയാണ്. എന്നാൽ ശരി, ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. നല്ലോണം അമച്ചിട്ട്.
ഈ ചളവറ ഭാഗത്ത് കൂടെ വരുന്നുണ്ടെങ്കിൽ ഇതിനെ വന്നോളി, എന്നാൽ ചീര നുള്ളിക്കൊണ്ടാവാം. ചീര നല്ലോണം ഉണ്ട്, താഴത്തെ കണ്ടത്തിലും ഉണ്ട് നല്ലോണം. ചീര വേണ്ടവർക്ക് ചീര നുള്ളിക്കൊണ്ടാവാം. എന്നാൽ ശരി, ഓക്കെ. ഞാൻ അടുത്ത വീഡിയോയുമായി ഞാൻ വരണ്ട്. ശരി എന്നാൽ, ഓക്കെ.